ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തു യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യാക്കോബിൻ്റെ ലേഖനം അഞ്ചാം അധ്യായം അതിൻ്റെ പന്ത്രണ്ട് മുതലുള്ള ഭാഗങ്ങളിൽ, വിശേഷാൽ സഹോദരന്മാരെ, സ്വർഗത്തെയോ ഭൂമിയെയോ മറ്റു യാതൊന്നിനെയുമോ ചൊല്ലി സത്യം ചെയ്യരുത്. ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിപ്പാൻ നിങ്ങൾ ഉവ്വ് എന്ന് പറഞ്ഞാൽ ഉവ്വ് എന്നും ഇല്ല എന്ന് പറഞ്ഞാൽ ഇല്ല എന്നും ഇരിക്കട്ടെ. യാക്കോബിൻ്റെ ലേഖനത്തിൽ അഞ്ചാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ യാതൊന്നിനെയും ചൊല്ലി എന്ത് ചെയ്യരുത്? സത്യം ചെയ്യരുത്. അവിടെ വ്യക്തതയോടെ പറയുകയാണ്, സ്വർഗത്തെയോ ഭൂമിയെയോ മറ്റ് യാതൊന്നിനെയോ. നമ്മുടെ ഇടയിലൊക്കെ പരസ്പരം വിശ്വാസത്തെ ചൊല്ലി സംസാരിക്കുമ്പോൾ സത്യം എന്ന് പറയുന്നതിനേക്കാൾ അല്ലാത്തൊരു സത്യത്തിലോട്ട് വേറെ നമുക്ക് കാണാൻ പറ്റും. മക്കളെ ചൊല്ലി സത്യം ചെയ്യുന്നവർ, അപ്പനെ അമ്മയും ചൊല്ലി സത്യം ചെയ്യുന്നവർ, ദൈവത്തെ ചൊല്ലി സത്യം ചെയ്യുന്നവർ. എന്തോ ആണ് അപ്പോഴത്തെ സാഹചര്യം, അതനുസരിച്ച് അങ്ങ് സത്യം എന്ന് പറയും. കൈ കിട്ടണ എന്താണോ അത് തന്നെ സത്യം. എന്നാൽ ദൈവവചനം പറയുകയാണ്, ശിക്ഷാവിധിയിൽ അകപ്പെടാതിരിപ്പാൻ ആവശ്യമില്ലാത്ത സത്യങ്ങളും ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അയാളെ ഉറപ്പിന് വേണ്ടിയിട്ട്, അയാളുടെ മനസ്സിനകത്ത് ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ല, അമ്മയാണ് സത്യം, അമ്മയാണ് സത്യം, എന്തോ ആണയാണ്, എന്തോ സത്യമാണ്. ദൈവമക്കളെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ബൈബിളിനകത്ത് ദൈവവചനത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഈ സത്യം ചെയ്യാൻ പാടില്ല. അതാണ് അവിടെ പറയുന്നത്, മറ്റ് യാതൊന്നിനെയോ ചൊല്ലി. സ്വർഗത്തെ ചൊല്ലി സത്യം ചെയ്യുന്നവരുണ്ട്, ഭൂമിയിലുള്ള മെറ്റീരിയൽസിനെ ചൊല്ലി, ഭൂമിയിലുള്ള വ്യക്തികളെ ചൊല്ലി സത്യം ചെയ്യുന്നവരുണ്ട്. എന്നാൽ ദൈവവചനം പറയുകയാണ്, നിങ്ങൾ അങ്ങനെയൊന്നും അരുത്. മറ്റുള്ളവർ നമ്മളെ വിശ്വസിക്കുന്നതിന് വേണ്ടി, അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി എന്തിനാ ഇങ്ങനെ പറയുന്നേ? നമുക്ക് പ്രീതിപ്പെടുത്തേണ്ടതും നമുക്ക് തൃപ്തിപ്പെടുത്തേണ്ടതും നമ്മുടെ ബന്ധമെല്ലാം ദൈവവുമായിട്ടാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തതയോടെ നിൽക്കുന്നൊരു ദൈവ പൈതൽ, ദൈവത്തോട് ചേർന്ന് കർത്താവിൻ്റെ ഇഷ്ടം ചെയ്ത് ഭൂമിയിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യവുമായി മുന്നോട്ട് പോകുന്നൊരു ദൈവ പൈതൽ ഒരിക്കലും ഒരാവശ്യത്തിനും ഒന്നിനെയും ചൊല്ലി പ്രിയരെ സത്യം ചെയ്യത്തില്ല. കാരണം അവരുടെ ബന്ധം യേശുവായിട്ടാണ്. അവർക്ക് മറ്റൊരാളെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അവർ വിശ്വസിക്കുക എന്നുള്ളത് അവരുടെ ആവശ്യമാണ്. എന്തുകൊണ്ടാണ് പ്രിയരെ നമുക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നതെന്നറിയാവോ? നമ്മുടെ വാക്കിനകത്ത് ഒരു വിശ്വസ്തതയില്ലാതെ വരുമ്പോൾ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിക്കകത്ത് ഒരു വിശ്വസ്തതയില്ലാതെ വരുമ്പോൾ മറ്റുള്ളവർ നമ്മെ സംശയിക്കുന്ന ഒരു സാഹചര്യം വരാറുണ്ട്.
മറ്റുള്ളവർ നമ്മൾ പറയുന്ന വാക്കിനെ സംശയിക്കുന്നൊരു സാഹചര്യം വരാറുണ്ട്. അപ്പോൾ ഒന്ന് ഉറപ്പിക്കാൻ, അവരൊന്നുകൂടെ വിശ്വസിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വല്ലാണ്ടങ്ങ് ആണയിടുകയും സത്യം ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ വാക്കും വിശ്വസ്തതയുള്ളതാണെങ്കിൽ പലപ്പോഴും പലരും പറയാറുണ്ട്, ഞങ്ങൾക്ക് കഴിയുന്നില്ല. എന്തുകൊണ്ടാണ്? ഈ കർത്താവ് കൂടെ ഉണ്ടെങ്കിൽ പ്രിയരെ, ഏത് പ്രതിസന്ധിയിലും ക്രിസ്തുവിൽ നിന്നുകൊണ്ട് ഒറ്റ വാക്കുകൊണ്ട് എല്ലാത്തിനും മറുപടി പറയാൻ ദൈവം നമ്മെ സഹായിക്കും. അങ്ങനെ ക്രിസ്തുവിനെ പിൻപറ്റി എല്ലാ ആണയിടലുകളും ആത്മാവിൽ ഉടച്ചു കളഞ്ഞിട്ട് കർത്താവിനെ മുറുകെ പിടിച്ച് ഉവ്വ് ഉവ്വ് എന്നും ഇല്ല ഇല്ല എന്നും മാത്രം സംസാരിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.